Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കേരള സർക്കാരിന്റെ കീഴിലുള്ള കെ ഡിസ്കിലുള്ള വേക്കൻസിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നാളെയാണ് അതിന്റെ അവസാന ഡേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡും ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെയാണ് last date. കേരള സർകാർ കെ ഡിസ്കിൽ 40,000 ശമ്പളത്തിൽ ജോലി. കേരള സർക്കാരിന് കീഴിൽ കെ ഡിസ്കിൽ ജോലി നേടാൻ അവസരം. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് തസ്തികയിൽ കരാർ നിയമനങ്ങളാണ് നടക്കുന്നത്. കെ ഡിസ്കിന് കീഴിൽ Social Technology and Research for Inclusive Design Excellence ഡിവിഷനിലാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. താൽപ്പര്യമുള്ളവർ കേരള സർക്കാർ സിഎംഡി വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ നൽകുക. അവസാന തീയതി മാർച്ച് 26 ആണ്. നാളെയാണ് അവസാന തീയതി വരുന്നത്. ജോബിന്റെ പോസ്റ്റ് ആൻഡ് വേക്കൻസീസ് നമുക്ക് നോക്കാം. കേരള സർക്കാർ കെ ഡിസ്കിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെൻ്റ് ആണ് നടക്കുന്നത്. സിഎംഡി മുഖേന നടത്തുന്ന കരാർ റിക്രൂട്ട്മെൻ്റ് ആണിത്. Program Executive Manufacturing and Distribution 1, Program Executive Innovation and Living Labs 1, Program Executive Community Innovation and Living Labs 1, ഇങ്ങനെയാണ് വേക്കൻസീസ് വരുന്നത്. ഇതിന്റെ ശമ്പളം എത്രയെന്ന് നോക്കാം. ഇത് ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്കായി 30,000 രൂപയും 40,000 രൂപയ്ക്കും ഇടയിലുള്ള ശമ്പളം ലഭിക്കും. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് എന്നത് 30 വയസ്സ് കവിയരുത്. 30 വയസ്സിനുള്ളിലായിരിക്കണം പ്രായപരിധി. ഓക്കെ, ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. Program Executive Manufacturing and Distribution എന്നതിലേക്ക് MA Engineering and Technology or Manufacturing or MCW or MBA, MS അല്ലെങ്കിൽ MA Journalism, Mass Communication, Video Communication, Media Studies or BTech Engineering, ഇതിലേതെങ്കിലുമുള്ള qualification ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ബന്ധപ്പെട്ട ഫീൽഡിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Next, Program Executive Community Innovation and Living ലാബ്സിന്റെ qualification എന്തൊക്കെയാണെന്ന് നോക്കാം. MBA or MSW, MC or PG Journalism, Mass Communication, Video Communication, Media Studies or BTech Engineering, ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുക എന്ന് പറഞ്ഞാൽ എഴുത്ത് പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തിരഞ്ഞെടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇവരെ നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ വിവിധ ജില്ലയിലായിട്ട് നിയമിക്കും. ഓക്കെ, ഇതിലേക്ക് അപേക്ഷ നൽകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള സർക്കാരിന്റെ റിക്രൂട്ടിംഗ് വെബ്സൈറ്റായ സിഎംഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം തന്നിരിക്കുന്ന അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ഈ ഒരു ഇമെയിൽ ഐഡിയിലേക്ക്, ഈ ഒരു വിലാസത്തിലേക്ക് മാർച്ച് 26-ന് മുമ്പായിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൽ താഴെയായിട്ട് ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കറക്റ്റ് വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇതിൽ ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫിൽ ചെയ്തതിന് ശേഷം ആ ഒരു വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. ഇതിൽ നിങ്ങളുടെ പോസ്റ്റ്, ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, പോസ്റ്റ് കോഡ് ഏതാണ്, നെയിം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഇതൊക്കെയാണ് ഇതിൽ ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിനോടൊപ്പം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സും ഒക്കെ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, നാളെയാണ് ഇതിന്റെ last date. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നാളെ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ ചുറ്റിലുള്ള ആരെങ്കിലും ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. അവരൊന്ന് അപ്ലൈ ചെയ്തോട്ടെ. Thank.